ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ മ്യൂസിയത്തിൻ്റെ ഭാഗത്തു നിന്നും ഇന്ത്യ ഗേറ്റ് ഭാഗത്തേക്കുള്ള പ്രയാണത്തിനിടയിലാണ് ഞാൻ. അങ്ങോട്ടേക്കുള്ള ടാക്സി കാത്തു നിൽക്കുകയാണ്. ഇത് സഫ്ദർജംഗ് റോഡ്. ഇവിടെ നിന്നാണ് ഞാൻ ഇന്ത്യ ഗേറ്റിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യ ഗേറ്റ് കർത്തവ്യ പഥ് ന്യൂഡൽഹിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓൾ ഇന്ത്യ war memorial എന്നായിരുന്നു ഇന്ത്യ ഗേറ്റ് ആദ്യം അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യ ഗേറ്റിൽ എൺപത്തി നാലായിരം ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിൽപ്പെട്ട പട്ടാളക്കാരുടെ സ്മരണാർത്ഥം സ്ഥാപിച്ച സ്തൂപമാണിത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഒന്നാം ലോകമഹായുദ്ധത്തിൽ പങ്കെടുക്കപ്പെട്ടു മരണമടഞ്ഞ പട്ടാളക്കാരുടെ പേരിനൊപ്പം മൂന്നാം ആംഗ്ലോ അഫ്ഗാൻ യുദ്ധത്തിൽ പങ്കെടുത്ത പതിമൂവായിരത്തി മുന്നൂറ് സർവീസ്മെന്മാരുടെ പേരും ചേർക്കപ്പെട്ടിരിക്കുന്നു. ഇന്ത്യ ഗേറ്റ് സാർ എഡ്വിൻ ലുത്തിയൻസ് ആണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് ഇന്ത്യ ഗേറ്റിലേക്ക് കടക്കാനുള്ള മെയിൻ എൻട്രൻസ് ആണ്. റോഡ് കുറുകെ ക്രോസ് ചെയ്യാനുള്ള ഒരു സബ്വേ ആണ് ഇത്. ഇതിലൂടെ കടന്നു വേണം ഇന്ത്യ ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് പോകുവാനായിട്ട്. ധാരാളം വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ടൂറിസ്റ്റുകൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്.
എന്നാലും നമുക്ക് ഇവിടെ ഇരിക്കാം.
സമയം സന്ധ്യയോടടുക്കുന്നു. അത് കാരണം ധാരാളം ടൂറിസ്റ്റുകൾ ഇന്ത്യ ഗേറ്റിൻ്റെ മുന്നിലുള്ള പുൽ പർവ്വതാനി വിരിച്ച പാർക്കിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അങ്ങകലെ അസ്തമയ സൂര്യൻ്റെ പ്രകാശം ഇന്ത്യ ഗേറ്റിനെ
അതാണ് പാർലമെന്റ്.
പ്രത്യേക ചാരുത നൽകുന്ന ഒരു രംഗമാണ്.
പ്രധാനമന്ത്രിയുടെ ഇന്ത്യയുടെ പാർലമെന്റ് അവിടെയാണ്. അവിടെ കാണാൻ ഇന്ത്യ ഗേറ്റ്.
ഇന്ത്യ ഗേറ്റ് വളരെ മനോഹരമായി സംരക്ഷിക്കപ്പെടുന്നുണ്ട്.
ഇവിടെയാണ് മറ്റേ റിപ്പബ്ലിക് പരേഡ് നടക്കുന്നത് ഇവിടുന്നാണ്. ഈ ഇന്ത്യ ഗേറ്റ് അവിടുന്ന് റിപ്പബ്ലിക് പരേഡിൻ്റെ
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ബംഗ്ലാദേശ് ലിബറേഷൻ യുദ്ധത്തിന് ശേഷം കറുത്ത മാർബിൾ സ്തൂപ അതിൽ റൈഫിൾ
നമ്മുടെ പാർലമെന്റിൻ്റെ അവിടേക്ക്. അവിടെ പ്രധാനമന്ത്രി ഏതെങ്കിലും
താഴ്ത്തി കമിഴ്ത്തി വെച്ച നിലയിൽ അതിന് മുകളിൽ ഒരു വാർ ഹെൽമെറ്റും വെച്ചിട്ടുള്ള ഒരു സ്തൂപമുണ്ട്.
ഇവിടെയല്ല, അവിടെയാണ്. അവിടെ ഏതെങ്കിലും വിദേശ പ്രധാനമന്ത്രിനെ വിളിച്ചിട്ട് അവിടെ എന്നിട്ട് അവിടെ പരേഡ് പോയി.
അതിനു ചുറ്റും നാല് ദീപശിഖകൾ ഏതു നേരം എരിയുന്ന രീതിയിൽ സ്ഥാപിച്ചിരിക്കുന്നു.
ഇതാണ് ഇന്ത്യ ഗേറ്റ്.
ഇന്ത്യ ഗേറ്റ്. ഇവിടുന്നാണ് റിപ്പബ്ലിക് പരേഡ് നേരെ പാർലമെന്റിന്റെ ഭാഗത്തേക്ക്.
ഇതിനെ അമർ ജവാൻ ജ്യോതി എന്നാണ് വിളിച്ചിരുന്നത്. ഇന്ത്യ ഗേറ്റ് ഏറ്റവും വലിയ യുദ്ധസ്മാരകം എന്ന ഖ്യാതി നേടിയ നേടിയിട്ടുണ്ട്.
അപ്പോൾ ഈ റോഡിന് ഇരുഭാഗത്തായിട്ടാണ് ആൾക്കാർ
എല്ലാ റിപ്പബ്ലിക് ദിനത്തിലും ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യ ഗേറ്റ് സന്ദർശിച്ച് അമർ ജവാൻ ജ്യോതിക്ക് മുമ്പിൽ നമസ്കരിച്ച് പ്രണാമം അർപ്പിക്കും.
പരേഡ് കാണാനായിട്ട് നിൽക്കുക. ഇന്ത്യ വന്നവർ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് ഇന്ത്യ ഗേറ്റ്. അവിടെ
ഇന്ത്യ ഗേറ്റിലൂടെയാണ് റിപ്പബ്ലിക് പരേഡ് ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി പത്തിനാണ് ഓൾ ഇന്ത്യ വാർ മെമ്മോറിയലിന് ശിലാസ്ഥാപനം നടത്തിയത്.
വീരമൃത്യു വരിച്ച ജവാന്മാരുടെ പേരുകളാണ് ആ ഗേറ്റിൽ മുഴുവൻ കൊത്തിയിട്ടുള്ളത്.
ഡ്യൂക്ക് കെനോട്ട് ആണ് അന്ന് നാല് മുപ്പതിന് ശിലാസ്ഥാപനം നടത്തിയത്.
എത്രയോ ആയിരക്കണക്കിന് പേരുടെ പേരുകളാണ്
പത്ത് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ഫെബ്രുവരി പന്ത്രണ്ടിന് മെമ്മോറിയൽ ലോർഡ് ഇർവിൻ ഉദ്ഘാടനം നടത്തി.
ഒരു സ്മാരകം.
എല്ലാ സന്ധ്യകളിലും ഏഴ് മണി മുതൽ ഒമ്പത് മുപ്പത് വരെ ഇന്ത്യ ഗേറ്റിൽ വൈദ്യുത അലങ്കാരം നടക്കും. ഇപ്പോൾ ഇന്ത്യ ഗേറ്റ് ടൂറിസ്റ്റുകളുടെ ഏറ്റവും വിശിഷ്ടമായ സാന്നിധ്യം കൊണ്ട് മഹനീയമാണ്. ഇന്ത്യ ഗേറ്റ് നൂറ്റി മുപ്പത്തെട്ട് അടിയാണ് ഉയരം. ചുവന്ന ഭരത്പൂർ കല്ലുകളാൽ ചുവന്ന ഭരത്പൂർ കല്ലുകളാൽ ആണ് ബേസ്മെൻറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. മെമ്മോറിയൽ ഗേറ്റിൻ്റെ ഹെക്സഗൺ കോംപ്ലക്സിന് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് മീറ്ററാണ് ഡയാമീറ്റർ, അതായത് രണ്ടായിരത്തി അമ്പത്തൊന്ന് ഫീറ്റ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ
ഗേറ്റ് രാത്രിയിലെ
ജനുവരി ഇരുപത്തിയാറിനാണ് ഇന്ദിരാഗാന്ധിയാണ് അമർ ജവാൻ ജ്യോതി ഉദ്ഘാടനം നടത്തിയത്.
വെളിച്ചം ഇന്ത്യയുടെ ദേശീയ പതാകയുടെ തിളക്കം തിളങ്ങി നിൽക്കുന്ന നമ്മുടെ ഇന്ത്യ ഗേറ്റ്.
ഇന്ത്യ ഗേറ്റിൽ ഇപ്പോൾ ദീപാലങ്കാരം തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
നമുക്കിനി അങ്ങോട്ടേക്ക് പോകാം.
പച്ച, വെള്ള, ഓറഞ്ച് നിറത്തിലുള്ള ഇന്ത്യൻ പതാകയുടെ നിറത്തിലുള്ള ദീപാലങ്കാരം ഇന്ത്യ ഗേറ്റിനെ വളരെ ഭംഗിയുള്ളതാക്കി തീർക്കുന്നു. ഇത് സബ്വേയിലൂടെ ഇന്ത്യ ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് കടന്നു പോകുമ്പോൾ സബ്വേയുടെ ഇരുഭാഗത്തും സ്ഥാപിച്ചിട്ടുള്ള ചില ചിത്രങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഇന്ത്യ ഗേറ്റിൻ്റെ നിർമ്മാണവും അതിനോടനുബന്ധിച്ചുള്ള സ്ഥലങ്ങളും അതിൻ്റെ നിർമ്മാണ രീതികളും ഇന്ത്യ ഗേറ്റ് പല കാലഘട്ടത്തിലൂടെ പോകുമ്പോഴുണ്ടാകുന്ന മാറ്റങ്ങളെല്ലാം ആണ് ഇതിൽ പ്രത്യേകമായിട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ റിപ്പബ്ലിക് പരേഡ് ഇന്ത്യ ഗേറ്റിലൂടെയാണ് സഞ്ചരിക്കുന്നത്.
ഇത് ഇന്ത്യ ഗേറ്റിൻ്റെ പല കാലത്തുള്ള ചിത്രങ്ങളാണ്, പല കാലത്തെ നിർമ്മിതികളാണ്.
രണ്ട് സൈഡിൽ നിന്ന് ഇന്ത്യ ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് റോഡ് ക്രോസ് ചെയ്യുന്ന ഒരു സബ്വേ ആണ്.
ഇത് സബ്വേ, ഇന്ത്യ ഗേറ്റിലേക്ക് കടക്കുവാനുള്ളൊരു സബ്വേ ആണ്. റോഡ് ക്രോസ് ചെയ്ത് വേണം ഇന്ത്യ ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് മെയിൻ മൈതാനത്ത് നിന്ന് പോകുവാനായിട്ട്.
ഈ കാണുന്നത് ഇന്ത്യ ഗേറ്റിൻ്റെ ഭാഗത്തുള്ള ഒരു വ്യൂ.
ധാരാളം ടൂറിസ്റ്റുകൾ ഈ സമയം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് ഇന്ത്യ ഗേറ്റിൻ്റെ ഇരുപുറത്തുമായിട്ട് വെള്ളത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഫൗണ്ടനുകളാണ്. ആ ഫൗണ്ടനും ഇന്ത്യൻ പതാകയുടെ നിറത്തിൽ മഹനീയമായി വൈദ്യുതി അലങ്കാരം നടത്തിയിട്ടുണ്ട്. ജനങ്ങളെല്ലാം ആഹ്ലാദത്തിമിർപ്പിലാണ്. ഞായറാഴ്ച എന്നില്ലാതെ ദിവസവും ഇന്ത്യ ഗേറ്റിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ എത്തിച്ചേർന്ന് ഇന്ത്യ ഗേറ്റിൻ്റെ മുമ്പിൽ നിന്ന് സെൽഫിയും ഫോട്ടോയും എടുത്ത് നിർവൃതി അടയുന്ന അനേകം രംഗങ്ങൾക്ക് ഞാൻ കുറച്ച് സമയങ്ങൾക്കകം തന്നെ സാക്ഷി ആയി.
ഇന്ത്യ ഗേറ്റിൻ്റെ സൈഡിൽ രണ്ട് വെള്ളം വലത്തെ സൈഡിൽ തമ്മിലായിട്ടും രണ്ടാമത്തെ ഇവിടെ കാണാം. രാഷ്ട്ര പതാകയുടെ അതേ നിറത്തിൽ ലൈറ്റ് വരുന്ന ഒരു
എത്ര മനോഹരമായിട്ടാണ് ആ ഫൗണ്ടൻ. ആ നിറങ്ങൾ കാണുമ്പോൾ തന്നെ ഏതൊരു ഭാരതീയൻ്റെയും രക്തത്തിൽ ഒരു ദേശീയത
വളരെ
അലയടിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അവിടെ നിൽക്കുന്ന ആ സമയങ്ങളിൽ ഞാൻ വളരെയധികം വികാരാധീനനായി പോയി. ഇന്ത്യ അനേകം സംസ്ഥാനങ്ങളുടെ, അനേകം ഭാഷകളുടെ, അനേകം വേഷങ്ങളുടെ, അനേകം വൈവിധ്യങ്ങളുടെ, അനേകം സാംസ്കാരിക വൈചിത്രങ്ങളിലൂടെ ഭാഷ, ദേശ, വർണ്ണ വ്യത്യാസം കൂടാതെ ഒരുമയിൽ നിൽക്കുന്നതിൽ ഇന്ത്യക്കുള്ള ആ പങ്കിനെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ ഹൃദയം ദേശസ്നേഹത്താൽ നിറയുകയാണ്. എന്ന് നമ്മൾ ഒരേ മനസ്സും ഒരേ ഹൃദയവുമായി ഇന്ത്യക്ക് വേണ്ടി നിലകൊള്ളണം എന്നുള്ളൊരു പ്രതിജ്ഞ ആ സമയത്ത് ഞാൻ അവിടെ എടുക്കുകയുണ്ടായി. നമ്മുടെ രാജ്യം വൺ ഇന്ത്യ വൺ നേഷൻ, അതായിരിക്കണം നമ്മുടെ മുഖമുദ്ര. ഇപ്പോൾ ഇന്ത്യ ഗേറ്റിൻ്റെ ഭാവം മാറിയിട്ടുണ്ട്. ദേശീയ പതാകയ്ക്ക് പകരം മറ്റു വർണ്ണങ്ങളാൽ അത് മനോഹരമായിരിക്കുന്നു. ഈ രംഗം കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ തൃശ്ശൂർ പൂരം, അതിനോടനുബന്ധിച്ചുള്ള കുടമാറ്റവുമാണ്. പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾ തമ്മിൽ മാറി മാറി മത്സരിച്ച് കുടകൾ, പല വർണ്ണത്തിലുള്ള മുത്തുക്കുടകൾ ഉയർത്തുമ്പോൾ ജനങ്ങളുടെ മനസ്സിൽ ഉണ്ടാകുന്ന ഒരു ആരവവും ആഹ്ലാദവും അത് തന്നെയാണ് എനിക്കിപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴും തോന്നുന്നത്. മാറി മറിഞ്ഞു വരുന്ന അനേകം വർണ്ണങ്ങൾ, ആ വർണ്ണങ്ങളിലൂടെ ജനങ്ങളുടെ വൈവിധ്യത്തെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ തൃശ്ശൂർ പൂരം ലോകത്തിന് വലിയൊരു സ്ഥാനമാണ് തൃശ്ശൂരിന് വാങ്ങിക്കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇന്ത്യ ഗേറ്റ് ലോകത്തിന് മുമ്പിൽ ഏറ്റവും വലിയ വാർ മെമ്മോറിയലായിട്ട് സ്ഥിതി ചെയ്യുന്നു. അനേകം ജവാന്മാരുടെ വീരമൃത്യു, അതുവഴി നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം, അത് നമ്മൾ പലപ്പോഴും വിസ്മരിച്ചു പോകുന്നു. ഇത്തരം കാഴ്ചകളിലൂടെയാണ് നാം അവ വീണ്ടും അയവിറക്കുന്നത്. നമ്മുടെ മനസ്സിൽ ആ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ആ ധീര സേനാനികൾക്ക് ഒരു നിമിഷം പ്രണാമം അർപ്പിക്കുകയാണ്. വീണ്ടും ഒരിക്കൽ കൂടി ഇന്ത്യ ഗേറ്റ് കാണാൻ വരണമെന്ന ആഗ്രഹത്തോടെ ഞാൻ പതുക്കെ ഇന്ത്യ ഗേറ്റിൽ നിന്നും വിട വാങ്ങുവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്ത്യ ഗേറ്റിൽ നിന്നും ഞാൻ താമസിക്കുന്ന ഉത്തം നഗറിലേക്ക് മെട്രോ സ്റ്റേഷൻ പിടിക്കണം. അതിനുശേഷം വേണം ഉത്തം നഗറിലുള്ള എൻ്റെ റൂമിലേക്ക് പോകുവാനായിട്ട്.
ഫലകങ്ങളിൽ മരണപ്പെട്ട ജവാന്മാർ എഴുതിയിട്ടുണ്ട്. വ്യക്തമായിട്ട് കാണുന്നില്ല, എന്നാലും അതങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്.
തൽക്കാലം ഞാൻ ഇന്ത്യ ഗേറ്റിൻ്റെ വിശേഷങ്ങൾ ഇവിടെ
ബാക്കിലേക്ക്.
പൂർണ്ണമാക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇത്രയും സമയം എൻ്റെ ഈ വീഡിയോ കണ്ട് ആസ്വദിച്ചതിന് സർവ്വത ആശംസകളും നേരുന്നു. മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you everyone.
പതിനായിരക്കണക്കിന് പതിനായിരക്കണക്കിനല്ല, ഏകദേശം ആലുവ ശിവരാത്രിക്ക് മണൽപ്പുറത്ത് ആൾക്കാർ തടിച്ചു കൂടിയ പോലെയാണ് ഈ ഇടദിവസമായിട്ട് പോലും തിങ്കളാഴ്ചയായിട്ട് പോലും ഇവിടെ ഡൽഹിയിൽ ഇന്ത്യ ഗേറ്റിന് മുമ്പിൽ പതിനായിരങ്ങളാണ് തടിച്ചു കൂടിയിരിക്കുന്നത്.
पहले बोले बेकार जा रहा है।